കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വൈജയന്തിയെ കാണാനായി ഒരു ഡോക്ടർ വീട്ടിലേക്ക് എത്തുവാണ്. ആരാ നിങ്ങളെനിക്ക് മനസ്സിലായില്ലല്ലോ, പക്ഷേ എവിടെയോ കണ്ടുമുട്ടിയതുപോലെ ഒരു തോന്നൽ എന്ന് വൈജയന്തി പറയുമ്പോ ആ ഡോക്ടർ വൈജയ്ക്ക് മുന്നിൽ പൊട്ടിക്കരയുകയാണ് ഉണ്ടായത്. 25 വർഷങ്ങൾക്ക് മുൻപ് വൈജയന്തി ഒരു കുഞ്ഞിനെ പ്രസവിച്ചില്ലേ? അപ്പോ ഡെലിവറി കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന ആ ഡോക്ടർ ഞാനാണ്. അതാ കണ്ടുമുട്ടിയതുപോലൊക്കെ തോന്നിയത് എന്നവര് പറയുമ്പോ വൈജയാകെ ഷോക്കായി നിൽക്കുവാണ്. ഇത്രയും കാലത്തിന് ശേഷം നിങ്ങളെന്തിനാ ഇപ്പോ ഇങ്ങോട്ട് വന്നേ? ഈ കാര്യം ആരെങ്കിലും കേട്ടാ അതെന്റെ കുടുംബം തകരാൻ കാരണമാവില്ലേ? നിങ്ങൾ പോവാൻ നോക്ക് എന്ന് വൈജയന്തി പറയുമ്പോ ഇനിയും എനിക്ക് ഈ രഹസ്യം പറയാതെ കൊണ്ടു നടക്കാൻ പറ്റില്ല വൈജയന്തി. ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു പോയി. ആ കുറ്റബോധത്തില് നീറി നീറിയ ഞാൻ ഇത്രയും വർഷങ്ങൾ കഴിച്ചു കൂട്ടിയത്. എനിക്ക് ആ തെറ്റിന് മാപ്പ് ചോദിക്കണം, സത്യങ്ങളൊക്കെ വൈജയന്തിയെ അറിയിക്കണം. അതിനാ ഞാനിപ്പോ വന്നേ എന്ന് ഡോക്ടർ പറയുവാണ്. നിങ്ങൾ എന്ത് തെറ്റ് ചെയ്തെന്നാ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, നിങ്ങൾ കാളു മാറിയതാവും എന്ന് വൈജ പറയുമ്പോ അവരുടെ അമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. ഇവരുടെ ഹോസ്പിറ്റലിലല്ലേ കുഞ്ഞിരാമേട്ടൻ വൈജയന്തിയെ ഡെലിവറിക്കായി കൊണ്ടുചെന്നത്? ഇനി എങ്ങാനും ഇവരുടെ വായിന്ന് അവൾ സത്യങ്ങൾ മനസ്സിലാക്കോ എന്ന് പേടിച്ച അമ്മ ഡോക്ടറെ അടുത്തേക്ക് നടക്കുവാണ്. പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞേക്കരുത് ഡോക്ടർ, അവളെ ടെൻഷനാക്കല്ലേ. നിങ്ങള് കുഞ്ഞിരാമേട്ടന്റെ ഒരകന്ന ബന്ധു കൂടിയല്ലേ, അതുകൊണ്ട് വേണ്ടാത്തതൊന്നും ഇപ്പൊ പറയരുത് എന്നമ്മ വിലക്കുവാണ്. അതുകൂടി കേട്ടതോടെ വൈജയാകെ പരിഭ്രാന്തിയായി നിൽക്കുവാണ്. എന്താ ഡോക്ടർ, നിങ്ങൾ എന്തെങ്കിലും എന്നോട് മറച്ചു വെച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയ്, അമ്മ എന്തിനാ നിങ്ങളെ തടയുന്നേ എന്ന് വൈജ ചോദിക്കുമ്പോ ഒരു ഡോക്ടർ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ് ഞാൻ വൈജയോട് ചെയ്തത്. എല്ലാം എനിക്ക് തുറന്നു പറഞ്ഞേ പറ്റൂ. അമ്മ എന്നോട് ക്ഷമിക്കണം. ഈ രഹസ്യം ഇനിയും മൂടി വെക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എന്റെ മനസാക്ഷി എന്നെ അതിനനുവദിക്കില്ല. 25 വർഷം ഞാൻ ഈ ഭാരവും പേറിക്കൊണ്ടാ ജീവിച്ചത്. ഇനിയെല്ലാം വൈജയന്തി അറിഞ്ഞേ പറ്റൂ. നിങ്ങളുടെ അച്ഛൻ കുഞ്ഞിരാമ മേനോൻ എന്റെ അച്ഛന്റെ അടുത്ത ബന്ധുവായിരുന്നു. ആ പരിചയം വെച്ചാണ് നിങ്ങളെ നെയ്യാറ്റിൻകരയിലെ ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. വൈജയന്തി ആ സമയം 9 മാസം പ്രഗ്നന്റ് ആയിരുന്നു. അവളെ ഡെലിവറി ഡേറ്റ് വരെ കാത്തു നിൽക്കാൻ പറ്റില്ല, ഉടനെ സിസേറിയൻ ചെയ്യണമെന്ന് കുഞ്ഞിരാമേട്ടനാണ് എന്നോട് ആവശ്യപ്പെട്ടത്. പക്ഷെ ഞാൻ മടിച്ചു നിന്നു. അച്ഛന്റെ നിർബന്ധം കാരണം എനിക്കത് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് വൈജയന്തിക്ക് സീരിയസ് ആണെന്നും ഡെലിവറി ഡേറ്റ് വരെ കാത്തു നിൽക്കാൻ പറ്റില്ല, ഉടനെ സിസേറിയൻ ചെയ്യണമെന്നും ഞാൻ നിന്റെ അടുത്ത് കള്ളം പറഞ്ഞത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാ ഞാൻ ചെയ്തത്. അങ്ങനെ സിസേറിയൻ ചെയ്ത് ഞാൻ കുഞ്ഞിനെ പുറത്തെടുത്തു. എന്നാൽ അതിന്റെ മുഖം പോലും വൈജയന്തിയെ കാണിക്കരുതെന്ന് വൈജയുടെ അച്ഛൻ തന്നെയാ എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടത്. അങ്ങനെ കുഞ്ഞിന്റെ മുഖം പോലും കാണിക്കാതെ ആ കുഞ്ഞ് മരിച്ചു പോയെന്ന് ഞാൻ വൈജയോട് കള്ളം പറഞ്ഞു. അതിന് എത്ര പണം വേണമെങ്കിലും കുഞ്ഞിരാമേട്ടൻ എനിക്ക് ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു.
നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞപ്പോ എനിക്കതൊക്കെ ചെയ്യേണ്ടി വന്നു വൈജയന്തി. ഒരു ചോരക്കുഞ്ഞിനെ അതിന്റെ അമ്മയിൽ നിന്നും വേർപിരിച്ചത് ഈ ഞാനാണ്. എനിക്കതിന് മാപ്പ് തരണം വൈജയന്തി എന്ന് ചോദിച്ചുകൊണ്ട് ഡോക്ടർ പൊട്ടിക്കരയുവാണ്. അതൊക്കെ കേട്ട് തല കറങ്ങുവാണ് വൈജയന്തിക്ക്. നേരാണോ അമ്മ ഈ കേട്ടത്? ജീവിച്ചിരിക്കുന്ന കുഞ്ഞിനെയാണോ നിങ്ങൾ എല്ലാരും കൂടി മരിച്ചെന്ന് പറഞ്ഞത്? എന്നെ പറ്റിച്ചത് എന്തിനായിരുന്നു? സിസേറിയൻ ചെയ്ത് എന്റെ കുഞ്ഞിനെ എടുത്തോണ്ട് പോയേ? എന്താ ഒന്നും മിണ്ടാത്തെ? ഡോക്ടർ പറഞ്ഞതില് എന്തെങ്കിലും സത്യമുണ്ടോ? അതെനിക്കറിയണം. അങ്ങനെ വൈജയുടെ ചോദ്യങ്ങൾ കേട്ട് അമ്മയാകെ വല്ലാതായി നിൽക്കുവാണ്. ഈ രഹസ്യം എന്നെങ്കിലും വൈജയന്തിയെ അറിയിക്കണമെന്ന് ഞാൻ അന്നേ തീരുമാനിച്ചതാണ്. അത് ഞാൻ ചെയ്തു കഴിഞ്ഞു. ഈ കുറ്റബോധത്തിൽ നിന്നും രക്ഷപ്പെടാനാണ് വൈജയന്തിയുടെ അഡ്രസ്സ് തേടി പിടിച്ച് ഇത്രയും ദൂരേക്ക് ഞാൻ വന്നത്. ബാക്കി എന്താ സംഭവിച്ചെന്ന് സത്യമായിട്ടും എനിക്കറിയില്ല. ആ കുഞ്ഞിനെ ഇവരെന്ത് ചെയ്തു എന്ന് വൈജയന്തിയുടെ വീട്ടുകാർക്ക് മാത്രമേ അറിയൂ. ഞാൻ തിരിച്ചു പോവാണ്. ഞാൻ ചെയ്ത തെറ്റിന് വൈജയന്തി എനിക്ക് മാപ്പ് തരണം, എന്നെ ശപിക്കരുത് എന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് ഡോക്ടർ മടങ്ങി പോവാണ്. പിന്നീട് അമ്മ മെല്ലെ വൈജയന്തിയുടെ അടുത്തേക്ക് വരുവാണ്. ഡോക്ടർ പറഞ്ഞതൊക്കെ സത്യമാണ് മോളെ. കുഞ്ഞിരാമേട്ടന്റെ നിർബന്ധം കാരണം എനിക്കതിനൊക്കെ കൂട്ടു നിൽക്കേണ്ടി വന്നതാ. ആ കുഞ്ഞിനെ നിന്റെ അച്ഛനും ഏട്ടന്മാരും കൂടിയാണ് അനാഥാലയത്തിൽ കൊണ്ട് ഏൽപ്പിച്ചത്. എനിക്ക് ബാക്കിയൊന്നും അറിയില്ല മോളെ. നീ അമ്മയോട് പൊറുക്ക്, നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞ അമ്മ അലീനയുടെ പേര് മാത്രം വൈജയോട് പറഞ്ഞില്ല. വൈജയന്തി തന്റെ കുട്ടിയെ കണ്ടുപിടിക്കാനായി തീരുമാനിക്കുവാണ്. ഉടനെ തന്നെ വൈജയന്തി തന്റെ കുട്ടിയെ ഏൽപ്പിച്ചെന്ന് അമ്മ പറഞ്ഞിരിക്കുന്ന അനാഥാലയത്തിലേക്ക് ആരും അറിയാതെ എത്തുവാണ്. എവിടെ എന്റെ കുഞ്ഞ്? ഇത്രയും വർഷം എന്റെ കുഞ്ഞ് ഇവിടെയാ വളർന്നത്, അതെനിക്ക് മനസ്സിലായി. എന്റെ അച്ഛൻ കുഞ്ഞിരാമ മേനോൻ 25 വർഷങ്ങൾക്ക് മുൻപ് ഒരു കുഞ്ഞിനെ ഇവിടെ ഏൽപ്പിച്ചില്ലേ, അതിനെ എനിക്ക് കാണണം എന്ന് വൈജ ആവശ്യപ്പെട്ടപ്പോ ആ കുഞ്ഞിപ്പോ എവിടെയില്ലല്ലോ, വളർന്നും വലുതായി ഇപ്പോ എവിടെയാണെന്നറിയില്ല. ബ്രിജിത മാമാണ് കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നേ. മാം മരിച്ചിട്ടിപ്പോ 3 വർഷമായില്ലേ, അതിന്റെ ഫോട്ടോ വല്ലതും ഇരിപ്പുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അവിടുത്തെ മാഡം അകത്തേക്ക് പോവാണ്. ശേഷം കുട്ടിയുടെ ഫോട്ടോയുമായി തിരിച്ചു വരുവാണ്. കുഞ്ഞിന്റെ ഫോട്ടോ വൈജയുടെ കയ്യിലേക്ക് കൊടുത്തപ്പോ വൈജ അതിലേക്ക് തന്നെ നോക്കുവാണ്. ഇത് അലീനയല്ലേ, ഇവളായിരുന്നോ എന്റെ കുഞ്ഞ് എന്ന് ചിന്തിച്ച് ആകെ ഞെട്ടി നിൽക്കുവാണ് വൈജയന്തി. ശേഷം ഒന്നും മിണ്ടാനാവാതെ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. വീട്ടിലെത്തി അലീനയുടെ മുഖത്ത് പോലും നോക്കാനാവാതെ റൂമിലേക്ക് ഓടി ചെല്ലുവാണ്. ഇത്രയും കാലം അവളെ വേലക്കാരിയാണെന്ന് വിചാരിച്ച് ഞാൻ എന്തൊക്കെ പറഞ്ഞു, അവളെ ഇട്ട് കഷ്ടപ്പെടുത്തുവായിരുന്നില്ലേ? ഇതിനൊക്കെ ഞാൻ, ഈ പാപമൊക്കെ ഞാൻ എങ്ങനെ തീർക്കും? ബാലചന്ദ്രൻ മരിച്ചു. ഇനി അദ്ദേഹത്തോട് പോലും എനിക്ക് മാപ്പ് പറയാൻ പറ്റില്ല. ഒരു ഭാര്യ എന്ന നിലയിലും അമ്മ എന്ന നിലയിലും ഞാൻ വൻ പരാജയമായിരുന്നു.
എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുവാണ് വൈജയന്തി. അപ്പോ സത്യങ്ങളൊക്കെ അലീന നേരത്തെ അറിഞ്ഞിട്ടുണ്ടാവില്ലേ? എന്നിട്ട് അവള് പോലും എന്നെ അറിയിക്കാതെ എന്റെ കൂടെ താമസിക്കുമായിരുന്നില്ലേ? അവളെ എനിക്കിനി സ്നേഹിക്കണം, പക്ഷെ അവളോട് ഞാൻ ഇതുവരെ സത്യങ്ങളൊന്നും പറയില്ല എന്ന് തീരുമാനിച്ച വൈജയന്തി അലീനയോട് പഴയതുപോലെ അഭിനയിക്കുവാണ്. സ്വന്തം അമ്മയാണെന്ന് അറിഞ്ഞിട്ടും നീ എന്നെ ഇവിടെ ഇട്ട് വട്ട് കളിപ്പിച്ചില്ലേ? ഒരു വാക്ക് എന്റെ അടുത്ത് പറയാറുന്നല്ലോ, പക്ഷെ നീ പറഞ്ഞില്ല. അപ്പോ ഞാനെല്ലാം അറിഞ്ഞെന്ന് നീയും അറിയണ്ട എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അലീനയെ തന്നെ നോക്കി നിൽക്കുവാണ് വൈജയന്തി. ആ സമയം അലീന ഫുഡ് ഉണ്ടാക്കാനായി കിച്ചണിലേക്ക് വരുവാണ്. വൈജയന്തി ആണെങ്കിൽ ദേഷ്യം അഭിനയിച്ച്, ഇന്ന് നീ കിച്ചണിലൊന്നും കയറണ്ട, ഇനി മുതലേ ബബിതയും കൃഷ്ണമോളൊക്കെ ഉണ്ടാക്കട്ടെ, കുറെ കാലം നീ ഇവിടെ ഇരുന്ന് കഷ്ടപ്പെടാൻ തുടങ്ങിയതല്ലേ എന്ന് വൈജയന്തി ചോദിക്കുമ്പോ, അതിന് ബബിതയ്ക്കും കൃഷ്ണയ്ക്കൊന്നും ഒന്നും ഉണ്ടാക്കാൻ അറിയില്ലല്ലോ മാഡം, അതുമല്ല അവരെ അടുക്കളയിൽ കയറ്റാൻ മാഡത്തിനും ഇഷ്ടമല്ലല്ലോ, ഞാനല്ലേ ഇവിടുത്തെ സെർവന്റ്, ഇതെന്റെ ഡ്യൂട്ടിയല്ലേ എന്ന് പറഞ്ഞ് അലീന ഫുഡ് ഉണ്ടാക്കാനായി പോവാണ്. എടി നീ ഞാൻ പറഞ്ഞതനുസരിച്ചാ മതി, മിണ്ടാതെ ബബിതയെ വിളിച്ചോണ്ട് വാ, നിനക്ക് എന്താ ഇഷ്ടമെന്ന് പറഞ്ഞാ അത് ഞാൻ ഉണ്ടാക്കി തന്നോളാം, പിന്നെ നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്ന് വൈജ പറയുമ്പോ, എനിക്കിതൊന്നും അറിയില്ലമ്മേ, അടുക്കളയിൽ കയറി ഫുഡ് ഉണ്ടാക്കാൻ അലീന ചേച്ചി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ബബിത വരുവാണ്. ഇത്രയും കാലം അലീന ഉണ്ടാക്കുന്ന ഫുഡല്ലേ എല്ലാരും കഴിച്ചത്, ആ ഫുഡിന് ടേസ്റ്റ് പോരാ. എടി ഞാൻ നിന്റെ അമ്മയാണ്, ഇനി മുതലേ നീ ഫുഡ് ഉണ്ടാക്കിയാ മതി, എല്ലാവർക്കും ചേർത്തുള്ള ഫുഡ് ഉണ്ടാക്കണം. അലീന എന്റെ കൂടെ വാ, ഇനി മുതല് നീ നിന്റെ റൂമിൽ കിടക്കണ്ട, എന്റെ റൂമിൽ കിടന്നാ മതി എന്ന് വൈജ പറഞ്ഞത് കേട്ട് അലീന ആകെ ഞെട്ടി നിൽക്കുവാണ്. എന്താ മേഡം പെട്ടെന്നൊരു മാറ്റം? ഞാൻ മേഡത്തിന്റെ റൂമിൽ കയറുന്നത് പോലും മേഡത്തിന് ഇഷ്ടമല്ലല്ലോ, എന്നിട്ടിപ്പോ എന്നോട് അവിടെ കിടക്കാൻ പറയുന്നോ? ഇത് വല്ലാത്തൊരു അതിശയമായിരിക്കുന്നു. ബബിത നീ വല്ലതും എന്ന് ചോദിക്കുവാണ് അലീന. അയ്യോ അലീന ചേച്ചി, എനിക്കൊന്നും അറിഞ്ഞൂടാ, ഇതിൽ എനിക്ക് പങ്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ബബിത അകത്തേക്ക് പോവാണ്. പിന്നീട് വൈജയന്തി ഉറങ്ങാൻ പോകുമ്പോ ഓർഫനേജിൽ നിന്നും കൊടുത്ത അലീനയുടെ ഫോട്ടോ തന്നെ നോക്കി നിൽക്കുവാണ്. മേഡം എന്തിനാ ആരുടെയോ ഫോട്ടോ നോക്കി സങ്കടപ്പെടുന്നേ? അതാരുടെ ഫോട്ടോയാണ്, ഞാൻ കൂടി ഒന്ന് കണ്ടോട്ടെ എന്ന് പറഞ്ഞ അലീന ആ ഫോട്ടോ പിടിച്ചു വാങ്ങാൻ നോക്കുവാണ്. എന്നാ വൈജയന്തി അത് അലീനയുടെ കയ്യിൽ കൊടുത്തില്ല. ഇതേ എന്റെ സ്വന്തം കുഞ്ഞിന്റെ ഫോട്ടോയാണ്, അതിപ്പോ നീ അങ്ങനെ കാണണ്ട. കുട്ടിക്കാലത്ത് എനിക്ക് എന്റെ കുഞ്ഞിനെ സ്നേഹിക്കാനോ കൊഞ്ചിക്കാനോ ഒന്നും പറ്റിയില്ല. ഞാൻ ഈ ഫോട്ടോ കണ്ടെങ്കിലും അവളെ സ്നേഹിച്ചോട്ടെ, നീ അങ്ങോട്ട് മാറി നിക്ക് എന്ന് പറഞ്ഞത് കേട്ട് അലീന സംശയത്തോടെ തന്നെ വൈജയെ നോക്കി നിൽക്കുവാണ്. അടുത്ത ദിവസം ബാലചന്ദ്രന്റെ ഫോട്ടോ നോക്കി വൈജയന്തി പൊട്ടിക്കരയുവാണ്. ബാലേട്ട, എനിക്ക് മാപ്പ് തരണം, ചെയ്യാൻ പാടില്ലാത്തതാ ഞാൻ ബാലേട്ടനോട് ചെയ്തത്. അലീന സ്വന്തം മകളാണെന്ന് ബാലേട്ടൻ അറിയാറുന്നില്ലേ? എന്നിട്ടൊരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ലല്ലോ.
എന്റെ മകളായിട്ടും അവളോട് ദേഷ്യം കാണിക്കാതെ ബാലേട്ടൻ അവളെ ഒരുപാട് സ്നേഹിച്ചു. ഞാൻ കൊടുക്കേണ്ട സ്നേഹമൊക്കെ ബാലേട്ടനാ അലീന മോൾക്ക് കൊടുത്തത്. അതിനൊക്കെ എനിക്കൊരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രന്റെ ഫോട്ടോ നോക്കി മാപ്പ് ചോദിക്കുവാണ് വൈജയന്തി. പിന്നീട് ഓഫീസിൽ നിന്നും വൈജയന്തി വരുമ്പോ ഒരു കവർ കൂടി കൊണ്ടുവരുന്നുണ്ട്. അത് ടേബിളിന് മുകളിൽ വെച്ച് അലീനയെ വിളിക്കാനായി തന്റെ റൂമിലേക്ക് പോവാണ് വൈജയന്തി. ആ സമയത്ത് ബബിത വന്ന് ആ കവറ് പൊട്ടിച്ച് നോക്കുവാണ്. അയ്യോ, ഇത് നെക്ലേസ് അല്ലേ? അമ്മ ആദ്യമായിട്ടാണ് എനിക്ക് ഡയമണ്ട് ഒക്കെ വാങ്ങിത്തരുന്നത്. എന്തായാലും ഈ ഗിഫ്റ്റ് കൊള്ളാലോ, ഇതുപോലൊരെണ്ണം ഞാൻ വാങ്ങാനിരുന്നതാ എന്ന് പറഞ്ഞ് ബബിത അതെടുത്തിടുവാണ്. ആ സമയം വൈജയന്തി അലീനയും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അമ്മ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത നെക്ലേസ് കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഇതിനെന്ത് വില വരും? എന്തായാലും 2-3 ലക്ഷം ആവില്ലേ എന്ന് ബബിത ചോദിക്കുവാണ്. ബബിത അതിട്ട് നിൽക്കുന്നത് കണ്ട് വൈജയ്ക്ക് നല്ല ദേഷ്യം വരുവാണ്. എന്റെ മൂത്ത മകൾക്ക് ഒന്നും വാങ്ങിക്കൊടുക്കാൻ എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല. അവളെ ഒരു കുറവുമില്ലാതെ നോക്കാനാ ഞാൻ ഇതൊക്കെ വാങ്ങിക്കൊണ്ടു വന്നേ എന്ന് ചിന്തിച്ച് ബബിതയോട് ദേഷ്യപ്പെടുവാണ് വൈജയന്തി. നിന്നോട് ആരാടി അതെടുത്തിടാൻ പറഞ്ഞേ? ഇത് നിനക്കിടാനുള്ളതല്ല, അതൊരി അലീനയുടെ കയ്യിലേക്ക് കൊടുക്ക്. നീയൊക്കെ ഇതുപോലുള്ള കുറെ എണ്ണം ഇട്ടതല്ലേ, ഇനി അലീന ഇടട്ടെ. നിന്നേക്കാൾ ഇത് ചേരുന്നത് അലീന മോൾക്കാണ്. നീ എന്താടി നോക്കി നിൽക്കുന്നേ? അത് അലീനയുടെ കയ്യിലേക്ക് കൊടുക്ക്. അലീനെ അത് വാങ്ങാനാ പറഞ്ഞേ എന്ന് വൈജയന്തി കൽപ്പിക്കുമ്പോ ബബിത അതൂരി അലീനയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. അലീന അത് വാങ്ങിയിട്ടപ്പോ നല്ല ഭംഗിയുണ്ട്. ബാലയേട്ടൻ മരിക്കുമ്പോ അലീനയ്ക്ക് ഒരു കുറവും വരുത്തരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാ ഞാൻ ഇവൾക്ക് ഇതൊക്കെ വാങ്ങിക്കൊടുക്കുന്നേ എന്ന് കള്ളം പറയുവാണ് വൈജയന്തി. എന്നാലും അമ്മ അലീന ചേച്ചിയെ മോളേന്ന് വിളിച്ചത് എനിക്ക് അതിശയമായിരിക്കുന്നു. എന്തൊരു മാറ്റം അമ്മ. അമ്മയ്ക്കെന്താ വട്ടാണോ? പണ്ടൊക്കെ അലീന ചേച്ചിയെ കൊല്ലാനുള്ള ദേഷ്യമായിരുന്നു, ഇപ്പോ അവളോട് സ്നേഹം കാണിക്കുന്നു. ഇത് അഭിനയം മാത്രമാണോ എന്നൊക്കെ ബബിത ചോദിക്കുന്നത് കേട്ട്, അതെടി എനിക്ക് വട്ടാണ്, എല്ലാരും കൂടി എന്നെ ഇത്രയും കാലം വട്ട് കളിപ്പിക്കുമായിരുന്നില്ലേ, നീയൊക്കെ അതിന് കൂട്ടു നിന്നില്ലേ, ഇനി എല്ലാരും എന്റെ വട്ടങ്ങ് സഹിച്ചോണം, എല്ലാം അറിഞ്ഞു വെച്ചിട്ട് നീയൊക്കെ എന്റെ മുന്നില് പൊട്ടം കളിക്കുമായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞോണ്ട് നല്ല ദേഷ്യത്തില് വൈജയന്തി അകത്തേക്ക് പോവാണ്.